വെക്കടാ വെടി.
കരൺ ജോഹർ സംവിധാനം ചെയ്യുന്ന ഏ ദിൽ ഹൈ മുഷ്കിൽ എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് UA certificate നൽകി. രൺബീർ കപൂറിനൊപ്പമുള്ള ഐശ്വര്യ റായിയുടെ ചൂടൻ രംഗങ്ങൾ സെൻസർ ബോർഡ് കട്ട് ചെയ്ത് നീക്കി. ഇരുവരുടെയും 3 ചൂടൻ രംഗങ്ങൾക്കാണ് സെൻസർ ബോർഡ് കത്രിക വെച്ചത്. സെൻസർ ബോർഡിന് വേണ്ടിയുള്ള പ്രദർശനത്തിൽ കരൺ ജോഹറും ഒപ്പമുണ്ടായിരുന്നു. ഈ രംഗങ്ങൾ സിനിമയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പറഞ്ഞിട്ടും അംഗങ്ങൾ ഇത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ട്രെയിലറിൽ കാണിക്കുന്ന രംഗങ്ങൾ ഉൾപ്പെടെയാണ് നീക്കം ചെയ്തത്. 2012-ൽ പുറത്തിറങ്ങിയ സ്റ്റുഡന്റ് ഓഫ് the ഇയറിന് ശേഷം കരൺ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. പ്രണയത്തിന് പ്രാധാന്യം നൽകി ഒരുക്കിയ സിനിമയിൽ രൺബീർ കപൂർ, ഐശ്വര്യ റായ്, ഫവാദ് ഖാൻ, അനുഷ്ക ശർമ്മ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ഐശ്വര്യയുടെ ഗ്ലാമർ രംഗങ്ങളിൽ അമിതാഭ് ബച്ചൻ അതൃപ്തി രേഖപ്പെടുത്തിയെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. തന്റെ മരുമകൾ അഭിനയിക്കുന്നതിന് ബിഗ് ബിക്ക് എതിർപ്പില്ലെങ്കിലും ഗ്ലാമറസ് രംഗങ്ങൾ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനാകുന്നില്ലെന്നാണ് ബോളിവുഡ് വൃത്തങ്ങൾ പറയുന്നത്. ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കണമെന്ന് ബച്ചൻ കരൺ ജോഹറിനോട് നേരിട്ട് ആവശ്യപ്പെട്ടതായും വാർത്തയുണ്ടായിരുന്നു. ചിത്രത്തിൽ ഷാറുഖ് ഖാൻ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ഒക്ടോബർ 28-ന് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്യും.